ലിംഗത്തില് മെറ്റല് നട്ട് കുടുങ്ങി, ഡോക്ടര് കൈയൊഴിഞ്ഞ യുവാവിന് രക്ഷകരായത് ഫയര് ഫോഴ്സ്. രണ്ട് ദിവസത്തോളം ലിംഗത്തില് മെറ്റല് നട്ട് കുടുങ്ങിയ നാൽപ്പത്തിയാറുകാരന് ഒടുവില് രക്ഷകരായത് ഫയർഫോഴ്സ്. കാസർകോട് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് സംഭവം. ലിംഗത്തില് കുടുങ്ങിയ നട്ട് ഊരിയെടുക്കാന് യുവാവ് ചൊവ്വാഴ്ച രാത്രി എട്ട്മണിയോടെയാണ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയില് എത്തിയത്. നട്ട് ഊരിയെടുക്കാനായി രണ്ട് ദിവസത്തോളം സ്വയം ശ്രമിച്ചിട്ടും പറ്റാതായതോടെയാണ് ഇയാള് ഡോക്ടർമാരെ സമീപിച്ചത്. ഡോക്ടർമാര് പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും ഫലമില്ലാതായതോടെയാണ് ഫയർഫോഴ്സ് രംഗത്തെത്തിയത്. മൂത്രമൊഴിക്കാന് പോലും ഇയാള് വളരെ പ്രയാസപ്പെട്ടിരുന്നു. കട്ടര് ഉപയോഗിച്ച് ഒന്നര മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങള് അർദ്ധരാത്രിയോടെ നട്ട് മുറിച്ചു നീക്കിയത്. വാഷറിനും മറ്റും ഉപയോഗിക്കുന്ന ഒന്നര ഇഞ്ചോളം വ്യാസമുള്ള നട്ടാണ് നാൽപ്പത്തിയാറുകാരന്റെ ലൈംഗികാവയവത്തില് കുടുങ്ങിപ്പോയത്. മദ്യലഹരിയില് ബോധമില്ലാതിരുന്നപ്പോള് അജ്ഞാതരാണ് നട്ട് കയറ്റിയതെന്നാണ് യുവാവ് പറയുന്നത്. എന്നാല് ഇക്കാര്യം സ്ഥിരീകരിക്കാനായിട്ടില്ല. നട്ട് മുറിച്ചു നീക്കുമ്പോള് ചൂടാകുന്നതിനാല് ലിംഗത്തിന് ക്ഷതമേൽക്കാനുള്ള സാധ്യതയുള്ളതിനാല് വെള്ളമൊഴിച്ച് തണുപ്പിച്ച് ഏറെ സമയമെടുത്താണ് നട്ടിന്റെ രണ്ട് ഭാഗവും മുറിച്ചു നീക്കിയത്.